ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് thejas. നമ്മൾ ത്രീ ഫോർത്ത് നൈറ്റിയുടെ ഒരു സെലക്ഷനായിട്ട് വരികയാണ്. ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു മൂന്ന് പ്രൈസിനുള്ള ത്രീ ഫോർത്ത് നൈറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് പേര് ഈ ഒരു ത്രീ ഫോർത്ത് നൈറ്റി റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും ഐറ്റം ഒന്ന് കാണാം. നമ്മളുടെ വില തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന ത്രീ ഫോർത്ത് നൈറ്റിയാണ്. ഞാൻ ഈ കാണിക്കുന്ന എക്സൽ സൈസാണ്. നല്ല ലെങ്തിൽ വരുന്ന ഐറ്റമാണ്, കോട്ടൺ ആണ്, ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നു. പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. അതിൻ്റെ പല കളറുകളുണ്ട്. ദാ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. കണ്ടില്ലേ, ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു ത്രീ ഫോർത്ത് നൈറ്റി കൊണ്ടുവരണം. നല്ല ഇതിന് പറ്റുന്ന രീതിയിലുള്ള നല്ല ഷോളും വന്നിട്ടുണ്ട്. നമുക്ക് നല്ല കോട്ടൺ ഷോള് ഒരു തൊണ്ണൂറ് രൂപ റേഞ്ച് പോലെ കോട്ടൺ ഷോളുണ്ട്. നല്ല അടിപൊളി ഷോളുണ്ട്. അതിൻ്റെ പാറ്റേണുള്ള ഓരോന്ന് കാണിച്ചു തരികയാണ്. ദാ വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ. നല്ല ലെങ്തുള്ളതാണ് കേട്ടോ. നല്ല ലെങ്തുള്ള നൈറ്റിയാണ്. ഈ കാണിക്കുന്ന എല്ലാം എക്സൽ ആണ്. X L, double X L, three X L size വരെ വരുന്നുണ്ട്. ദാ അടിപൊളി ഐറ്റമാണ്. ഇതെല്ലാം ഇരുന്നൂറ്റി ഇരുപതിൻ്റെ തന്നെയാണ്. അതിൻ്റെ പല പല പ്രിന്റുകളുണ്ട്. ഓരോ പ്രിന്റുകളും നിവർത്തി കാണിക്കുകയാണ്. കാരണം ഓൺലൈനായിട്ട് വേണ്ടവർക്ക് ഇതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാം. ഇരുന്നൂറ്റി ഇരുപത് തന്നെ. ഈ കാണിക്കുന്ന എല്ലാം എക്സൽ ആണ്. അതിൻ്റെ വേറൊരു കളറാണത്. ദാ സൂപ്പർ ഐറ്റമാണ്. ബാക്കിലും അതേ പ്രിന്റ് വരും. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്നത് നോർമലി ഒരു ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് രൂപ വില വരുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ഈ പറയുന്ന വിലയിൽ നിന്ന് പിന്നീട് ഒരു ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ ഓഫറോ നമ്മളുടെ ഷോപ്പിലില്ല. നമ്മൾ ഈ പറയുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് ഐറ്റം തരും. വെറുതെ പറയുന്നതല്ല, ഇതിനകത്ത് പ്രൈസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഈ പ്രൈസിന് തന്നെയായിരിക്കും നമ്മൾ തരുന്നത്. നമ്മുടെ ഒരു സ്പെഷ്യൽ റേറ്റ് ആണിത്. നോർമലി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയോളം റേറ്റ് വരുന്ന ഒരു നൈറ്റിയാണ്. നമ്മളുടെ പ്രൈസ് ഇരുന്നൂറ്റി ഇരുപതാണ്. കണ്ടില്ലേ, നല്ല കോട്ടൺ ഐറ്റമാണ്. നല്ല അടിപൊളി ബ്ലാക്കിനകത്തൊക്കെ നല്ല ഡിസൈൻ ഉണ്ട്. ഇതാ ഇതെല്ലാം ത്രീ ഫോർത്തിന്റെ മാത്രം. നമുക്കല്ലാതെ നൈറ്റിക്ക് നല്ല സെലക്ഷൻ ഉണ്ട്. ത്രീ ഫോർത്ത് നൈറ്റി നമ്മുടെ കയ്യിൽ കുറച്ച് സെലക്ഷൻ കുറവായിരുന്നു. ഒരുപാട് പേര് വന്ന് പരാതി പറഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത കാണിക്കാൻ ഡബിൾ എക്സൽ ആണ് അതിൻ്റെ. പലരും വന്നിട്ട് സെലക്ഷൻ കിട്ടാതെ നിരാശയോട് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ത്രീ ഫോർത്ത് നൈറ്റി നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അതും ഏറ്റവും വിലക്കുറവിൽ. ഇതും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. ദാ എൻ്റെ നല്ല നല്ല കളർ ചാർട്ടിൽ വരുന്നുണ്ട്. കണ്ടില്ലേ, സൂപ്പർ ഐറ്റമാണ്. അടിപൊളി കോട്ടൺ നൈറ്റി. അപ്പോൾ ഷോപ്പിൽ വന്നിട്ട് ഈ ഒരു ത്രീ ഫോർത്ത് നൈറ്റി കിട്ടാതെ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് മേടിക്കാം. ഒരുപാട് ഐറ്റം വന്നിട്ടുണ്ട്. അതിന് പറ്റിയ നല്ല അടിപൊളി മാച്ചിങ് ആയിട്ടുള്ള നല്ല ഷോളുകളും വന്നിട്ടുണ്ട്. നൈറ്റിയുടെ കൂടെ ഇടാൻ പറ്റിയ നല്ല കോട്ടൺ ഷോളുകൾ. ദാ വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ. വെറുതെ ആളിനെ പറ്റിക്കാൻ പറയുന്നതല്ല, എല്ലാത്തിലും നമ്മുടെ പ്രൈസ് ടാഗ് ഉണ്ട്. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ വില വില വരുന്ന നൈറ്റിയാണ്. നമ്മളുടെ പ്രൈസ് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രം. ദാ നല്ല കളർ ചാർട്ടാണ്. ഓരോ ഐറ്റവും ഓരോ ഐറ്റവും നിവർത്തി കാണിക്കുന്നത് നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ്. നല്ല പാറ്റേൺ, നല്ല കോട്ടൺ ഐറ്റം. ദാ അതിൻ്റെയും പല പല കളറുണ്ട്. ഇത് ഓൺലൈനായിട്ട് എടുക്കുന്നെങ്കിൽ ഇതിൻ്റെ പാറ്റേൺ ഇട്ട് തരാൻ പറഞ്ഞാൽ നമ്മൾ ഓൺലൈൻ സ്റ്റാഫിൻ്റെ മാക്സിമം കളറുകളും പാറ്റേണും ഇട്ട് തരും. അടുത്ത കാണിക്കുന്നുണ്ട് ത്രീ എക്സൽ സൈസാണ്. ത്രീ എക്സൽ ഏറ്റവും വണ്ണമുള്ള നല്ല വണ്ണമുള്ള നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അതാ നല്ല വണ്ണത്തിൽ വരും, നല്ല വണ്ണവും ഇറക്കമുണ്ട്, നല്ല ഇറക്കമുണ്ട് കേട്ടോ. ഇത് ഒരു അറുപതിഞ്ച് ഇറക്കം വരുന്ന നൈറ്റിയാണ്. സ്ലീവ് താണ്ട് ത്രീ ഫോർത്ത് ആണ്. പ്രൈസ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇതാ നല്ല അടിപൊളി കളർ ചാർട്ടാണ്, കണ്ടില്ലേ? വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നല്ല കിടിലം ഐറ്റം. അതും നമ്മൾ പല കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്, പല പല കളർ ചാർട്ടുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്തൊരു ഓൺലൈനിലാണ് മേടിക്കുന്നെങ്കിൽ ഇതിൻ്റെ കളറുകൾ ഇട്ട് തരാൻ പറഞ്ഞാൽ കളറുകൾ ഇട്ട് തരും. അടുത്ത് വരുന്ന നല്ല കോട്ടൺ നൈറ്റിയിൽ ഷോളുമായിട്ട് വരുന്നതാണ്. അതാ ത്രീ ഫോർത്ത് നൈറ്റിയിൽ വിത്ത് ഷോള്, സൂപ്പർ നൈറ്റിയാണ്. അപ്പോൾ ഇത് ഷോള് കണ്ട് ഇങ്ങനെ വരും. മുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മളുടെ പ്രൈസ്. ഇതൊരു മിക്സഡ് വീഡിയോ ആണ്, രണ്ട് മൂന്ന് ഐറ്റമായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതാ നല്ല കോട്ടൻ്റെ ഷോളാണ്, വലിയ ഷോളാണ് കേട്ടോ. കോട്ടൻ്റെ വലിയ ഷോളാണ്. ഇതിനകത്ത് ലേസ് വർക്കും വരുന്നുണ്ട്, കണ്ടില്ലേ? സെൻട്രൽ ഇതിൻ്റെ നെക്കിൽ വന്നിട്ട് ലേസ് വർക്കുണ്ട്. പ്രൈസ് വന്നിട്ട് വെറും മുന്നൂറ്റി അമ്പത് രൂപ. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്. അതിൻ്റെ പല കളറുകളുണ്ട്. അതിൻ്റെ ഇതാ എല്ലാം നിവർത്തി കാണിക്കുന്നില്ല. അതിൻ്റെ പല പല കളറുണ്ട്, അതിൻ്റെ പല ഡിസൈനുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. അതാ നല്ല കളർ ചാർട്ടാണ്. പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി അമ്പത്. നമ്മളെ ഷോപ്പ് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ thejas ladies wear search ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാം. ഇത് നല്ല റയോണിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്, അടിപൊളി നൈറ്റിയാണ്, റയോൺ മെറ്റീരിയൽ വരുന്നതാണ്. സൈസ് വന്നിട്ട് എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് നൈറ്റി തന്നെയാണ്, നല്ല പ്രിൻ്റാണ്. പ്രൈസ് വന്ന് മുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല അടിപൊളി റയോൺ മെറ്റീരിയൽ, ഇതാ ഇടിലം കളർ ചാർട്ടിൽ. ഫോർത്ത് നൈറ്റി കിട്ടാതെ നിരാശയോട് പോയ കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കിയെടുക്കാം. ഒരുപാട് കുറച്ച് കസ്റ്റമർക്ക് ഇത് കിട്ടാതെ വന്നിട്ടുണ്ടായിരുന്നു. സെലക്ഷനും നമ്മുടെ കയ്യിൽ കുറവായിരുന്നു. ഇതാ ഈ വരും ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ നല്ല അടിപൊളി അടിപൊളി സെലക്ഷൻ നമ്മൾ കൊണ്ടുവരും. ഒരു കാര്യം, ഇതിനൊക്കെ മാച്ച് ആവുന്ന നല്ല ഷോള്, കോട്ടൻ്റെ നല്ല ഷോള്, നല്ല അജറക്ക് ഡിസൈൻ്റെ ഒക്കെ ഷോളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. അടിപൊളി അടിപൊളി ഐറ്റമാണ്. വെറും മുന്നൂറ്റി അമ്പത് രൂപ. അടിപൊളി നൈറ്റികളാണ്. ത്രീ ഫോർത്ത് നൈറ്റിയുടെ മാത്രമായിട്ടുള്ള സെലക്ഷനാണ് നമ്മൾ കാണിക്കുന്നത്. കണ്ട സൂപ്പർ ഐറ്റമാണ്, ലെങ്ത് ഒക്കെ ഉള്ള ഐറ്റമാണ്, നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കി മേടിക്കാം. ഇതിൻ്റെ പ്രൈസ് മറക്കണ്ട, മുന്നൂറ്റി അമ്പത് രൂപ. നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി അമ്പത് ഈ ഒരു മൂന്ന് പ്രൈസിനുള്ള നൈറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കാണിച്ചിരിക്കുന്നതെല്ലാം ത്രീ ഫോർത്ത് ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാൻ. വരാൻ പറ്റാത്തവർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. അപ്പോൾ നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.